ഹേ ഗൈസ്, അപ്പൊ നമ്മൾ കുറേ നാളായിട്ട് കേൾക്കുന്ന ഒരു ഡൗട്ടാണ്, എന്താണ് ഇ ഗ്രാന്റ്സ്, ആർക്കൊക്കെ ഇ ഗ്രാന്റ്സ് കിട്ടും, അതുപോലെ തന്നെ നഴ്സിംഗിൽ ഇ ഗ്രാന്റ്സ് ഉണ്ടോ എന്നൊക്കെയുള്ള കുറേയധികം ഡൗട്ട്സുകൾ നമ്മൾ കമന്റിലായാലും ഇൻസ്റ്റാഗ്രാം DM കൂടെ ആയാലും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ നഴ്സിംഗ് എന്ന കോഴ്സിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉള്ളൊരു സ്കോളർഷിപ്പ് തന്നെയാണ് ഇ ഗ്രാന്റ്സ് നമുക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതിനെപ്പറ്റി, നമ്മുടെ ഇ ഗ്രാന്റ്സ് എന്തൊക്കെയാണ്, എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണം, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എന്തൊക്കെയാണ് ഇൻകമിന്റെ ഒരു പരിധി എന്നൊക്കെ പറയുന്നത്, അതൊക്കെയാണ് നമ്മളിന്ന് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്.
അപ്പൊ നമ്മുടെ ഇ ഗ്രാന്റ് സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സ്കൂൾ കാലം തൊട്ടേ കൊടുത്തു വരുന്ന സ്കോളർഷിപ്പാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും ഇതിനെപ്പറ്റി അറിയായിരിക്കും. ഒരുപാട് പേരും കൊടുത്തിട്ടുള്ള സ്കോളർഷിപ്പാണ് ഇ ഗ്രാന്റ്സ്. അപ്പൊ നമ്മൾ ഫസ്റ്റ് ടൈം ആയിട്ട് കൊടുക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ നേരത്തെ കൊടുത്തിട്ടുള്ളവർ ഇനി പുതുക്കുന്നതിനാണെങ്കിലും നമ്മുടെ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലുണ്ട്. അതിൽ നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ നടത്തണം. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ആൻഡ്രോയിഡ് ഫോൺ കൂടെ കൊണ്ടുപോകേണ്ടതുണ്ട്. നമ്മൾ ഈ വൺ ടൈം രജിസ്ട്രേഷൻ നടത്തിയാൽ മാത്രമേ തുടർന്ന് നമുക്ക് ഈ സ്കോളർഷിപ്പ് ലഭിക്കത്തുള്ളൂ.
ഇനി എല്ലാവർക്കും ഉള്ള ഡൗട്ടായിരിക്കും ആർക്കൊക്കെയാണ് ഇ ഗ്രാന്റ്സ് കിട്ടാനായിട്ട് അർഹതയുള്ളതെന്ന്. നമ്മുടെ ഗവൺമെന്റ് അല്ലെങ്കിൽ എയ്ഡഡ് ആയിട്ടുള്ള കോളേജസിൽ മെറിറ്റ് സീറ്റ് പഠിക്കുന്നവർക്കാണ് നമുക്ക് ഇ ഗ്രാന്റ്സ് കിട്ടാനായിട്ടുള്ള അർഹതയുള്ളത്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും കിട്ടും, അതായത് ജനറൽ ആയാലും OBC ആയാലും SC ST OEC എല്ലാവർക്കും കിട്ടാനായിട്ട് അർഹതയുണ്ട്. പക്ഷെ ജനറലിനകത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇൻകം എന്ന് പറയുന്നത് 1 ലാക്കിന് താഴെ ആയിരിക്കണം. പക്ഷെ SC STക്കാർക്കും OECക്കാർക്കും ഒന്നും അത് ബാധകമല്ല. എത്ര ഇൻകം ഉണ്ടെങ്കിലും അവർക്ക് ഇ ഗ്രാന്റ്സ് കിട്ടുന്നതായിരിക്കും. ഇനി എന്തൊക്കെയാണ് നമുക്ക് ഇ ഗ്രാന്റ്സ് വഴി കിട്ടുന്നത്? ഇപ്പം നമ്മൾ ഇ ഗ്രാന്റ്സിന് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്തൊക്കെ അലവൻസസ് ആണ് ഇതിനകത്ത് കൂടി കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ട്യൂഷൻ ഫീ കിട്ടും, അതുപോലെ തന്നെ എക്സാം ഫീ കിട്ടും, അതുപോലെ തന്നെ വരുന്നതാണ് സ്പെഷ്യൽ ഫീ. അത് നമ്മൾക്ക് ഈ ഇ ഗ്രാന്റ്സ് വഴി കിട്ടുന്നതായിരിക്കും. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ SC STക്കാർക്കാണെങ്കിൽ നമ്മുടെ ഹോസ്റ്റൽ ഫീയും നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്നതായിരിക്കും. ഇനി ഇത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കോഴ്സിന് ഇപ്പം നഴ്സിംഗിനാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഇയർ കയറുമ്പോൾ തന്നെ ഇ ഗ്രാന്റ്സിന് അപ്ലൈ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അഥവാ നമുക്ക് ഫസ്റ്റ് ഇയറിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സെക്കൻഡ് ഇയറിലോ തേർഡ് ഇയറിലോ നമുക്ക് ഒന്നേന്ന് പറഞ്ഞ് അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഫസ്റ്റ് ഇയറിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ സെക്കൻഡ് ഇയറിലോ തേർഡ് ഇയറിലോ ഒന്നും ഇത് പുതുക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷൻ തന്നെ അത് പുതുക്കിക്കോളും. അതുകൊണ്ട് ഫസ്റ്റ് ഇയറിൽ നമ്മൾ ഫസ്റ്റ് ഇയറിൽ ബുദ്ധിമുട്ടേണ്ട കാര്യമേ ഉള്ളൂ ഈ ഗ്രാന്റ്സിന്റെ ആപ്ലിക്കേഷന്റെ വേണ്ടിയിട്ട്.
ഇനി വരുന്നതെന്ന് വെച്ചാൽ ഇ ഗ്രാന്റ്സിന് അപ്ലൈ ചെയ്യുമ്പം എന്തൊക്കെ ഡോക്യുമെന്റ്സ് കൊണ്ടുപോകണമെന്നാണ്. ഒന്ന് നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ ആധാർ നമ്പർ. ആധാർ നമ്പർ മസ്റ്റായിട്ടും മൊബൈൽ നമ്പറായിട്ട് ലിങ്ക് ചെയ്തതായിരിക്കണം. അതുപോലെ SSLC certificate, +2 certificate, caste certificate, nativity certificate, അതുപോലെ തന്നെ നമ്മൾ പ്രിന്റ് എടുത്ത് വെച്ചിരിക്കുന്ന അലോട്ട്മെന്റ് മെമ്മോ, ഇൻകം സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നമ്മൾ ഈ ഇ ഗ്രാന്റ്സിന് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രിന്റ് ഔട്ട് കിട്ടും. ആ പ്രിന്റ് ഔട്ടും നമ്മൾ ഈ മേൽപ്പറഞ്ഞ ഡോക്യുമെന്റ്സിന്റെ കോപ്പിയും എല്ലാം കൂടെ അറ്റാച്ച് ചെയ്തിട്ട് വേണം നമ്മൾ പഠിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് ഇത് കൊണ്ട് കൊടുക്കാനായിട്ട്.
അടുത്തായിട്ട് ഹോസ്റ്റലേഴ്സിനുള്ളതാണ് ഹോസ്റ്റൽ ഇൻമേറ്റ് സർട്ടിഫിക്കറ്റ്. നമ്മളെ ഹോസ്റ്റൽ വാർഡൻ തരുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ് ഹോസ്റ്റൽ ഇൻമേറ്റ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. അതായത് ഒരു കുട്ടി ഇന്ന ഹോസ്റ്റലിൽ ഇന്ന റൂമിലാണെന്ന് ഹോസ്റ്റൽ വാർഡൻ നമുക്ക് തരുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ് ഇത്. അപ്പോൾ നമ്മൾ ഈ ഗ്രാന്റ്സിന് അപ്ലൈ ചെയ്യുമ്പോൾ മേൽപ്പറഞ്ഞ ഡോക്യുമെന്റ്സിന്റെ കൂടെ ഇതും കൂടി അറ്റാച്ച് ചെയ്തിട്ട് പോകണം. ഇനി വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ ഗ്രാന്റ്സ് കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ആയിരിക്കും നമ്മൾ ഇതിനായിട്ട് കൊടുക്കേണ്ടത്.
അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞല്ലോ ഇ ഗ്രാന്റ്സിന്റെ കൂടെ വേറെ ഒരുപാട് സ്കോളർഷിപ്പ് ഉണ്ടെന്ന്. അപ്പൊ നമ്മൾക്ക് ഇ ഗ്രാന്റ്സ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മറ്റ് സ്കോളർഷിപ്പും അപ്ലൈ ചെയ്യാം, പക്ഷെ അത് കിട്ടത്തില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ എമൗണ്ട് ഏത് സ്കോളർഷിപ്പിനാണോ കിട്ടുന്നത് നോക്കിയിട്ട് ബാക്കിയുള്ളത് നമ്മൾ ക്യാൻസൽ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ആ സ്കോളർഷിപ്പ് നമുക്ക് കിട്ടത്തുള്ളൂ.
അതുപോലെ ഏത് ഏത് സ്കോളർഷിപ്പാണ് കിട്ടാൻ ചാൻസ് കൂടുതലുള്ളത്, അത് ഇൻകവും കാസ്റ്റും എല്ലാം വെച്ചിട്ട് ഏത് സ്കോളർഷിപ്പാണ് കിട്ടാൻ ചാൻസ് കൂടുതലുള്ളതെന്നും കൂടെ നോക്കിയിട്ട് നിങ്ങൾ മറ്റേത് ക്യാൻസൽ ആക്കി കളയാം. ഏതെങ്കിലും ഒരു സ്കോളർഷിപ്പ് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ.
ഏറ്റവും നല്ലത് ഇ ഗ്രാന്റ്സ് ആണ്. പക്ഷെ ചില നോക്കുവാണെങ്കിൽ ചില സ്കോളർഷിപ്പുകളൊക്കെ നമ്മൾ ഇ ഗ്രാന്റ്സിനെ കാട്ടിലും എമൗണ്ട് കിട്ടുന്നതൊക്കെ ഉണ്ട്. അപ്പം നമുക്കത് നോക്കിയിട്ട് അപ്ലൈ ചെയ്തിട്ടാൽ നമുക്ക് പൈസ കിട്ടുന്ന അനുസരിച്ച് നോക്കിയിട്ട് ഒരെണ്ണം ക്യാൻസൽ ചെയ്ത് കളയാം.
അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇ ഗ്രാന്റ്സിനെ പറ്റി നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ള കാര്യങ്ങൾ. ഇനി ഫെർദർ ആയിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെങ്കിലോ അതുപോലെ തന്നെ ഇനി LBSനെ പറ്റി നിങ്ങൾക്ക് വേറെ കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിലോ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്താൽ മതിയാവും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ബൈ.
ബൈ.